ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഒക്ടോബർ 5-ാം തീയതി. ഇന്ന് നമുക്ക് ഒരു വലിയ വിശുദ്ധയുടെ ഓർമ്മദിനമാണ്, മരണദിനമാണ്. വലിയ വിശുദ്ധ എന്ന് പറഞ്ഞാൽ ലോകത്തെ ആകെ മാറ്റിമറച്ച ഒരു വലിയ ഭക്തിയുടെ അപസ്തോലയാണ്. ദൈവത്തിൻ്റെ കരുണ എന്തുമാത്രമാണെന്ന് ലോകം അറിയാൻ തുടങ്ങുന്നത് ഈ വിശുദ്ധയിലൂടെയാണ്, വിശുദ്ധ ഫൗസ്റ്റീന. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലോകം ദൈവത്തിൻ്റെ കരുണ അറിയാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ ദൈവം ആദിയിലെ തന്നെ കരുണാമയനാണ്. പക്ഷേ ആ കരുണ മനുഷ്യരുടെ ഹൃദയത്തിൽ എത്തിക്കാൻ ദൈവം എടുത്തുപയോഗിച്ച ഒരു ഉപകരണമാണ് വിശുദ്ധ ഫൗസ്റ്റീന. ഒരു ചെറിയ പെൺകുട്ടി, ഒരു ചെറിയ ജീവിതം, സാധാരണ പോലെയുള്ള ചിന്തകൾ, അതുപോലെയുള്ള ബലഹീനതകൾ, അതുപോലെ രോഗപീഠകൾ, അങ്ങനെയൊക്കെയുള്ള ഒരു കുട്ടിയെയാണ് കരുണയുടെ അപ്പസ്തോലയായി കർത്താവ് തിരഞ്ഞെടുത്തത്. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയെക്കുറിച്ച് അറിയാത്തതായിട്ടൊന്നും ഉണ്ടാകില്ല. കാരണം നമ്മളിപ്പോൾ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന കരുണക്കൊന്ത, കരുണയുടെ പ്രാർത്ഥന, 3 മണി സമയത്തെ ഭക്തി, ഇതെല്ലാം നമുക്ക് ലഭിക്കാൻ, നമുക്ക് ചിന്തിക്കാൻ ഒക്കെ കൂടുതൽ ആഴത്തിൽ ധ്യാനിക്കാൻ ഒക്കെ തുടങ്ങിയത് ഈ ഫൗസ്റ്റീനാമ്മ മൂലമാണ്. കുറേയധികം കാര്യങ്ങൾ വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ഈശോ ലോകത്തിലേക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വെച്ച് ആരാധിക്കുന്ന കരുണയുടെ ചിത്രം അത് ഈ കുഞ്ഞാത്മാവ് വഴിയാണ്. കൊച്ചാത്മാവ് എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന പോലെയുള്ള എല്ലാ പരീക്ഷണങ്ങളും ഉള്ള ഒരു സൃഷ്ടിയാണ് വിശുദ്ധ ഫൗസ്റ്റീനാമ്മ. പക്ഷേ ആ ഒരു കുറവുകളുള്ള ശിശു മനസ്സുള്ള ഈ വ്യക്തിയിലൂടെ ദൈവം ലോകത്തിൻ്റെ രക്ഷ, അതായത് കർത്താവിൻ്റെ കരുണയിലേക്ക് ഓടിക്കയറിയാൽ രക്ഷയുണ്ട്, ആ ഒരു ബോധ്യം കൊടുക്കാൻ തിരഞ്ഞെടുത്തത് ഈ ഒരു ജീവിതത്തെയാണ്.
കരുണക്കൊന്തയുടെ പ്രാധാന്യം എന്തുമാത്രമാണെന്ന് വിശുദ്ധ ഫൗസ്റ്റീനായുടെ പുസ്തകങ്ങൾ വായിച്ചാൽ, ഡയറി വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വിശുദ്ധ ഫൗസ്റ്റീനായുടെ അന്ത്യദിനം, മരണസമയം ഓർക്കുകയാണ്. മരണത്തിന് മുമ്പ് ആളെന്തൊക്കെയാണ് പറഞ്ഞു വെച്ചതെന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് നോക്കാം. വിശുദ്ധ ഫൗസ്റ്റീന മരണം മുൻകൂട്ടി അറിഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്, എപ്പോൾ മരിക്കുമെന്ന്. മരണത്തിന് മുമ്പ് ഓഗസ്റ്റ് 24-ാം തീയതി ഒരു കാര്യമുണ്ടായി. ഫൗസ്റ്റീനാമ്മയുടെ രോഗനില വളരെ മോശമായി. ഓഗസ്റ്റ് 25-ാം തീയതി ഫൗസ്റ്റീനായുടെ 33-ാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് അവൾക്ക് രോഗിലേപനം നൽകി. എന്നിട്ട് സെപ്റ്റംബർ 2-ാം തീയതി ഫാദർ മൈക്കിൾ സൊപോക്കോ അവളെ സന്ദർശിച്ചു. എന്തിനാണെന്നോ? ദൈവം ആ മകൾക്ക് കൊടുത്ത സന്ദേശമനുസരിച്ച് ദൈവകരുണയുടെ പടം അച്ചടിച്ചു വന്നു. ആ പടം നൽകാനായിട്ട് അവളുടെ മുറിയിൽ വന്നപ്പോൾ അവൾ വല്ലാത്ത അവസ്ഥയിലായി കണ്ടു. അപ്പോഴൊന്നും മിണ്ടാതെ ഫാദർ തിരിച്ചുപോയി. അപ്പോൾ ഈ കന്യാസ്ത്രീയെ, ഫൗസ്റ്റീനമ്മയെ നോക്കുന്ന ഒരു കന്യാസ്ത്രീ, ഫൗസ്റ്റീനമ്മ ശരിയായ നിലയിലേക്ക് വന്നപ്പോൾ ആ കന്യാസ്ത്രീ പറയാണ്, സിസ്റ്ററെ നമുക്ക് വേഗം പോവാം ഫൗസ്റ്റീന, കാരണം അന്ത്യനിമിഷങ്ങൾ നമുക്ക് മഠത്തിലേക്ക് പോയി അവിടെ ചെലവഴിക്കാമെന്ന്. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഫൗസ്റ്റീന പറയുന്നുണ്ട്, ഞാനുടനെ മരിക്കില്ല, അതുകൊണ്ട് ഞാനിവിടെ തുടർന്നോളാം എന്ന്. ഫൗസ്റ്റീന മരിക്കുന്നത് ഒക്ടോബർ 5-നാണല്ലോ. അതുപോലെ മഠത്തിലേക്ക് പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള അവസ്ഥകളായിരുന്നു. എല്ലാവരും വിചാരിച്ചു കൊണ്ടുപോകും വഴി മരിക്കും. അപ്പോഴും ഫൗസ്റ്റീന പറഞ്ഞു, ഞാൻ വഴിമധ്യേ മരിക്കില്ല. മരിക്കുന്നതിനേക്കാൾ മുമ്പ് സെപ്റ്റംബർ 22-ാം തീയതി ഫൗസ്റ്റീന ചെയ്ത ഒരു വലിയ കാര്യം താൻ ചെയ്ത തെറ്റുകൾക്ക് സമൂഹത്തോട് മാപ്പ് ചോദിക്കലാണ്. മരിക്കുന്നതിനേക്കാൾ മുൻപ് ഒരാൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം ഇതാണ്. ദൈവത്തോടും മനുഷ്യരോടും നമ്മുടെ കൊച്ചു ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കുക എന്നതാണ് മരണത്തിന് മുമ്പുള്ള ഏറ്റവും വലിയ ഒരുക്കം.
സെപ്റ്റംബർ 26-ാം തീയതി അവളുടെ ആത്മീയ പിതാവ് ഫാദർ മൈക്കിൾ അവളെ സന്ദർശിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഫൗസ്റ്റീനാമ്മ പറഞ്ഞു, ഞാൻ ഇന്ന ദിവസം മരിക്കും എന്ന്. അപ്പോൾ ഫാദർ ചോദിച്ചു, നിനക്ക് ഫാദർ എങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫൗസ്റ്റീന മരണത്തീയതി പറഞ്ഞപ്പോൾ വേറൊരു സഹോദരി ചോദിച്ചു, നിനക്ക് മരിക്കാൻ പേടിയില്ലേ എന്ന്. അപ്പോൾ ഫൗസ്റ്റീന പറയുകയാണ്, എന്തിന്? ദൈവകാരുണ്യത്തിൻ്റെ അഗ്നിയിൽ എൻ്റെ എല്ലാ പാപങ്ങളും അപൂർണതകളും തീയിൽ കച്ചി പോലെ കത്തിപ്പോകും. നമുക്ക് ഈ വാക്കുകൾ ഓർത്ത് ധ്യാനിക്കാം കേട്ടോ. എന്തിനാണ് മരണത്തെ പേടിക്കുന്നത്? ദൈവകരുണയുടെ അഗ്നിയിൽ നമ്മുടെ എല്ലാ പാപങ്ങളും അപൂർണതകളും തീയിൽ കച്ചി പോലെ കത്തിപ്പോകും. അതിന് ദൈവകരുണയിൽ ആശ്രയിക്കണം. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുന്ന ഒരു പാപിയും നശിച്ചു പോവുകയില്ല എന്ന് ഈശോ വാഗ്ദാനം തന്നിട്ടുണ്ട്. ഇനി അത് ഈശോ നേരിട്ടല്ലല്ലോ വന്നു പറഞ്ഞത്, അത് ഒരു മനുഷ്യത്തിയിൽ കൂടിയല്ലേ വന്നത്, സൃഷ്ടിയിൽ കൂടെ. അതെന്തിനു വിശ്വസിക്കണം എന്ന് പറഞ്ഞ് ഇരുന്നാൽ സമയം അതിവേഗം കടന്നു പോവുകയാണെന്ന് ഫൗസ്റ്റീനമ്മയോട് പറഞ്ഞിരുന്നു. ഇതൊരു മനുഷ്യ സൃഷ്ടിയോടാണ് പറഞ്ഞത് എന്ന് കരുതി ഇത് ബൈബിളിലില്ലല്ലോ എന്ന് പറഞ്ഞ് ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പ്രിയ കൂട്ടുകാരെ, എങ്ങനെയാണിത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുക എന്ന്? ഒരു കാര്യം ബൈബിളിലില്ല, അതല്ലെങ്കിൽ നേരിട്ട് ഈശോ പറഞ്ഞതല്ല എന്നൊക്കെ പറയുമ്പോൾ ഇതിനെ വിശ്വസിക്കാമോ പിന്തുടരാമോ എന്ന് സ്വയം മനസ്സിലാക്കുന്നത് ആ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കണം. അപ്പോൾ വരുന്ന അനുഭവം, നമ്മുടെ സ്വന്തം അനുഭവം, ആ ഒരു കാര്യം ചെയ്യാൻ നമുക്ക് ഉറപ്പ് നൽകും. അതുപോലെയാണ് ദൈവകരുണയുടെ വെളിപ്പെടുത്തലുകൾ. അതുപോലെ ഈ കാര്യങ്ങൾ പറഞ്ഞ വ്യക്തിയിൽ ഉണ്ടായിട്ടുള്ള കാണുന്ന ദൈവഹിതമനുസരിച്ചുള്ള ജീവിതം, അത് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വസിക്കാൻ നമുക്ക് ഉറപ്പ്.
അതുപോലെ അവർ പ്രവചിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ. മരണസമയത്ത് ഫൗസ്റ്റീന പറഞ്ഞുവല്ലോ, ഞാൻ എന്തിന് പേടിക്കണം, എൻ്റെ എല്ലാ പാപങ്ങളും അപൂർണതകളും തീയിൽ കച്ചി പോലെ കത്തിപ്പോകും. എന്നിട്ട് പറഞ്ഞു, ഒരു വലിയ യുദ്ധം ഉണ്ടാകാൻ പോകുന്നുണ്ട്, അത് നീണ്ട യുദ്ധമാണ്, വലിയ സഹനം മനുഷ്യർക്കുണ്ടാകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ സഹോദരി ചോദിക്കുന്നുണ്ട്, പോളണ്ടിന് പ്രശ്നം ഉണ്ടാകുമോ? ഫൗസ്റ്റീന പറയുന്നുണ്ട്, പോളണ്ട് നിലനിൽക്കും, പക്ഷേ വളരെ കുറച്ച് പേരെ ബാക്കി കാണൂ, വളരെ പേർ നശിക്കും, അവർ പരസ്പരം നന്നായി സ്നേഹിക്കും. അതുപോലെ പറയും, ഭീകരയുദ്ധമുണ്ടാകും, എങ്കിലും ആ മഠത്തിലെ കന്യാസ്ത്രീകൾ അവിടം വിട്ട് പോകേണ്ടി വരികയില്ല എന്ന്. കൂട്ടുകാരെ, ഫൗസ്റ്റീനായുടെ മരണശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ യുദ്ധം തുടങ്ങി. 3 പ്രാവശ്യം നാസികൾ ആ മഠത്തിലെ കന്യാസ്ത്രീകളെ അവിടെ നിന്ന് പുറത്താക്കുവാൻ തീരുമാനിച്ചു. അവർ ഫൗസ്റ്റീനായുടെ കല്ലറയിൽ പോയി കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. അതുമൂലം നാസിയുടെ ഭീഷണികളൊന്നും ഫലപ്രദമായില്ല. അവർ അവിടെ തന്നെ കഴിഞ്ഞു. അതുപോലെ മരിക്കുന്നതിനേക്കാൾ മുൻപ് മദർ ഐറിനോട് ഫൗസ്റ്റീനമ്മ പറഞ്ഞു, ദൈവകാരുണ്യത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കപ്പെടും. പിന്നെ പറഞ്ഞു, എന്നെ പ്രതി ഈ സന്യാസ സഭയ്ക്ക് വലിയ സന്തോഷമുണ്ടാകും. അവസാനമായിട്ട് മദർ അവളെ സന്ദർശിച്ചപ്പോൾ അവൾ പറഞ്ഞു, കർത്താവായ ഈശോ എന്നെ ഉയർത്തി ഒരു പുണ്യവതിയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. എന്തുമാത്രം എളിമയോടെയും എന്നാൽ വളരെ സീരിയസ് ആയിട്ടുമാണ് അവളിത് പറഞ്ഞതത്രേ. ഒക്ടോബർ 5-ാം തീയതി ഫൗസ്റ്റീന പറഞ്ഞു ഫെലീസിയ എന്ന കന്യാസ്ത്രീയോട്, ഇന്ന് കർത്താവ് എന്നെ വിളിക്കും. 4 മണിക്ക് ഫാദർ ആൻദ്രാസ് അവളുടെ അവസാന കുമ്പസാരം കേട്ടുവെന്ന്. 4 മണിക്ക് കുമ്പസാരം കേട്ട് 10:45 ഫൗസ്റ്റീന മരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഒരു നല്ല മരണം കിട്ടാൻ പ്രാർത്ഥിക്കാം. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഫൗസ്റ്റീനാമ്മയുടെ മരണദിനമാണ്. വിശുദ്ധ ഫൗസ്റ്റീന വഴി എന്ത് ചോദിച്ചാലും ഈശോ കൊടുക്കും. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് വിശുദ്ധ ഫൗസ്റ്റീനാമ്മയെ. എന്തുകൊണ്ടാണ് ഈ ഇഷ്ടം?
കർത്താവ് പറഞ്ഞതുപോലെ എല്ലാ വേദനകളും സഹിക്കുകയും എല്ലായിടത്തും എളിമപ്പെടുകയും മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും തെറ്റിദ്ധാരണകളിലുമെല്ലാം മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്ന് സഹിച്ചവളാണ് ഈ ജീവിതം. അതുകൊണ്ട് ഇന്ന് നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവ് ഒരു ദിവസം ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ശേഷം അവളോട് പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. നീ ഇപ്പോൾ കാണുന്നത് ചെറിയ ഒരു അംശമാണ്. എന്നിട്ട് നിൻ്റെ ആത്മാവ് സ്നേഹം കൊണ്ട് മോഹാലസ്യപ്പെടുന്നു. എൻ്റെ സർവമഹത്വത്തിലും നീ എന്നെ കാണുമ്പോൾ നീ എത്രമാത്രം അത്ഭുതപ്പെടും. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, നിത്യജീവൻ ദിവ്യകാരുണ്യത്തിലൂടെ ഭൂമിയിൽ വെച്ച് തന്നെ തുടങ്ങണം. ഓരോ കുർബാന സ്വീകരണവും നിത്യതയിൽ ദൈവവുമായി ഐക്യപ്പെടാനുള്ള സിദ്ധി വർദ്ധിപ്പിക്കുന്നു. സ്വർഗത്തിൽ ദിവ്യകാരുണ്യത്തെ, കരുണയുടെ ദൈവത്തെ സ്നേഹിച്ച ഈ സ്നേഹിതയ്ക്ക് ലഭിച്ച സ്വാഗതം എത്രയോ മഹത്വപൂർണമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ വാചകങ്ങൾ ഓർക്കാം. ഓരോ കുർബാന സ്വീകരണവും നിത്യതയിൽ ദൈവവുമായി ഐക്യപ്പെടാനുള്ള സിദ്ധി വർദ്ധിപ്പിക്കുന്നു. ജനിച്ചാൽ ഒരു ദിവസം മരിക്കണം എന്നുള്ളത് ഒരു സത്യം. ജനിച്ച എല്ലാവരും മരിച്ചിട്ടുണ്ട്, ക്രിസ്തു പോലും. അപ്പോൾ ആ മരണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മരണത്തിന് ശേഷം ഒന്നുമില്ല എന്ന് പറയുമ്പോഴും മരണത്തിന് ശേഷം നിത്യജീവനുണ്ടെന്ന് പല വഴിക്ക് നമുക്ക് ദൈവം മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഈ നിത്യജീവൻ കിട്ടണമെങ്കിൽ നമ്മുടെ പാപപരിഹാരമായിട്ട് പരിശുദ്ധ കുർബാന സ്വീകരണമാണ് ഈശോ ഓരോരുത്തരിലൂടെയും പറയുന്നത്. സഹോദരങ്ങളെ, കൂടുതൽ ആഴത്തിൽ ദൈവകരുണയിൽ ആശ്രയിക്കാൻ, ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ അന്ത്യകാലത്തിൻ്റെ ആയുധത്തിലെ ഏറ്റവും പ്രമുഖമായ ആയുധമാണ് പരിശുദ്ധ കുർബാന എന്ന ആയുധം. രണ്ടാമത് പരിശുദ്ധ ജപമാല എന്ന ആയുധം, ദിവ്യകാരുണ്യ ആരാധന, വിശുദ്ധ കുരിശ്, വിശുദ്ധ മിഖായേൽ പ്രാർത്ഥനകൾ. ഇതൊക്കെയാണ് അന്ത്യകാലത്തിൻ്റെ ആയുധം. ഏറ്റവും ആദ്യത്തേതും ഏറ്റവും പ്രധാനവുമായ ആയുധമാണ് പരിശുദ്ധ കുർബാന, കുർബാന സ്വീകരണം. ഇത് യോഗ്യതയോടെ ചെയ്യാൻ ഈശോയുടെ കരുണ ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ആ കരുണയിൽ ആശ്രയിക്കാൻ നമുക്ക് ശക്തി തരണേ, അനുഗ്രഹം തരണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കരുണയുടെ ഭക്തി പ്രാബല്യത്തിൽ വരാൻ വലിയ തടസ്സങ്ങളുണ്ടാകുമെന്ന് മരണത്തിന് മുമ്പ് അവൾ എഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ അവൾ എഴുതിയിട്ടുണ്ട്, ദൈവം അത്രമാത്രം ആവശ്യപ്പെടുന്ന ഈ ഭക്തി പൂർണ്ണമായും തകർക്കപ്പെടുന്നത് പോലെയുള്ള ഒരു സമയം വരും. അപ്പോൾ ദൈവം വലിയ ശക്തിയോടെ പ്രവർത്തിക്കും. അതുവഴി ഇത് സത്യമാണെന്ന് തെളിയിക്കപ്പെടും. അത് പുതിയൊരു മഹത്വമായിരിക്കും. ദൈവം അനന്തകാരുണ്യമാണെന്നത് ആർക്കും നിരസിക്കാൻ പറ്റുകയില്ല. അവിടുന്ന് വീണ്ടും നീതിയുടെ വിധിയാളനായി വരുന്നതിന് മുമ്പേ എല്ലാവരും ഈ സത്യം അറിയണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. അവളുടെ ഡയറിയിൽ അവൾ എഴുതി വെച്ച മറ്റൊരു കാര്യമാണ്, ഈ ദൈവകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കുന്നവർക്ക് ദൈവം വലിയ കൃപകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന്. ഫൗസ്റ്റീനായുടെ പ്രവചനങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടു. കാരണം 1959 മാർച്ച് 6-ന് വത്തിക്കാൻ ഈ ഭക്തിയെ പൂർണ്ണമായും നിരോധിച്ചു, നിഷേധിച്ചു. ഈ ചിത്രങ്ങളൊക്കെ പള്ളികളിൽ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞു, എല്ലാം നീക്കണമെന്ന് പറഞ്ഞു. വൈദികർ ഇതിനെപ്പറ്റി പ്രസംഗിക്കരുത് എന്ന് പറഞ്ഞു. അതേപോലെ ആത്മീയ പിതാവായിരുന്ന ഫാദർ മൈക്കിൾ സൊപ്പാക്കായെ കർശനമായി വത്തിക്കാൻ താക്കീത് ചെയ്തു. മൊത്തത്തിൽ കർത്താവ് ഇത്രമാത്രം പറഞ്ഞ ഈ ഭക്തി പൂർണ്ണമായും തകർക്കപ്പെട്ട അവസ്ഥയിലായി. എന്നാൽ ക്രാക്കോവിലെ മെത്രാപ്പൊലീത്ത ഫൗസ്റ്റീനായുടെ മഠത്തിലെ ചിത്രം മാറ്റണ്ട എന്ന് പറഞ്ഞു പ്രാർത്ഥനകളും തുടർന്നു. പിന്നീട് ഈ വിലക്ക് എടുത്ത് മാറ്റിയത് 1978 ഏപ്രിൽ 15-നാണ് ഈ വിലക്ക് എടുത്ത് മാറ്റിയത്. അത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായിരുന്നു. 20 വർഷങ്ങൾക്ക് ശേഷമാണെന്ന് ഓർക്കണം. ഇപ്പോൾ നമുക്ക് മനസ്സിലാകും, ചില കാര്യങ്ങൾ, ചില ഭക്തികൾ വേണ്ട എന്ന് പറഞ്ഞ് നീക്കം ചെയ്യപ്പെട്ടാലും അത് നന്മയാണെന്ന് നമുക്ക് തോന്നുന്നുവെങ്കിൽ, നമുക്ക് അനുഭവമുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് അത് നമുക്ക് ചെയ്യാമെന്ന്. കാരണം വീണ്ടും ഒരിക്കലത് ശരിയാണെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെ സമയം നഷ്ടപ്പെടാൻ പാടില്ലല്ലോ.
പ്രിയ കൂട്ടുകാരെ, കർത്താവ് പറഞ്ഞ പ്രവചനത്തിന്റെ രണ്ടാം ഭാഗവും നിറവേറി. എനിക്ക് പോളണ്ടിനോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. അവളെ ഞാൻ ശക്തിയിലും വിശുദ്ധിയിലും ഉയർത്തും. എന്റെ രണ്ടാം വരവിനായി ലോകത്തെ ഒരുക്കുന്ന തീപ്പൊരി അവളിൽ നിന്ന് വരും. അപ്പോൾ ഈ തീപ്പൊരിയാണ് ഫൗസ്റ്റീന, കരുണയുടെ അപ്പസ്തോല. നമുക്ക് സന്തോഷിക്കാം. നിത്യജീവനത്തിലേക്കുള്ള ഒരു വലിയ വാതിലാണ് കർത്താവ് ഈ വിശുദ്ധയിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. ദൈവകരുണയുടെ വാതിൽ. എത്ര വലിയ പാപിയാണെങ്കിലും ദൈവകരുണയിൽ ആശ്രയിച്ചാൽ രക്ഷപ്പെടും. അതിന്റെ അർത്ഥം ഈ അവസാന കാലത്ത് മനുഷ്യർക്ക് വേണ്ടത് അനുതാപമാണ്, എളിമപ്പെടലാണ്, കർത്താവിന്റെ സന്നിധിയിലേക്ക് വന്ന് മാപ്പ് പറഞ്ഞ് കരുണയിൽ ആശ്രയിക്കലാണ്. അതാണ് സാത്താന് സാധിക്കാത്തത്. പിഴയ്ക്കപ്പെട്ട മാലാഖമാർക്ക് വന്നത് അഹങ്കാരമാണ്. അവർക്ക് ദൈവത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ സാധിക്കില്ല. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ദൈവകരുണയെ ധ്യാനിക്കാം. ലോകത്തിന്റെ അവസാനം ആകുന്നതിനേക്കാൾ മുൻപ് വരുന്ന ഒരു അവസാനത്തെ ഭക്തിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ദൈവകരുണയുടെ ഭക്തി. അപ്പോൾ ഈ ദൈവകരുണയുടെ ഭക്തി പിന്നീട് 1995 ഏപ്രിൽ 23-ന് ജോൺ പോൾ രണ്ടാമൻ കരുണയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ റോമിലെ നാസിയായിലെ പള്ളിയിൽ ആ ചിത്രം പ്രതിഷ്ഠിച്ചപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഇത് അവസാന കാലത്തിന്റെ തുടക്കമാണ്. അവസാന കാലത്താണിത് ശരിക്കും പ്രാബല്യത്തിൽ വരിക എന്ന് കർത്താവ് ഫൗസ്റ്റീനായോട് പറഞ്ഞിരുന്നു. നമുക്കൊരുങ്ങാം, ദൈവകരുണയിൽ ആശ്രയിക്കാം. ഇന്ന് 10:45 വിശുദ്ധ ഫൗസ്റ്റീന സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ, അവിടെ സ്വർഗത്തിൽ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ, ഇവിടുത്തെ മരണദിനം മരണസമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. കാരണം ദൈവം പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ഫൗസ്റ്റീന വഴി ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും ഫൗസ്റ്റീനയിലൂടെ കർത്താവ് നടത്തിത്തരുമെന്ന്. അതുകൊണ്ട് നമുക്ക് ഇന്ന് വിശുദ്ധ ഫൗസ്റ്റീനായുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം. അതുപോലെ ഇന്ന് രക്തസാക്ഷികളായ വിശുദ്ധ പ്ലാസിഡിനെയും കൂട്ടരെയും ഓർക്കുന്നൊരു ദിവസം കൂടിയാണ് കേട്ടോ. 26 വയസ്സിൽ ദൈവത്തിന് വേണ്ടി വാളിനിരയാക്കപ്പെട്ട വിശുദ്ധ പ്ലാസിഡ്. പ്രായശ്ചിത്തവും ഏകാന്തതയുമാണ് ദൈവത്തെ കണ്ടെത്താനുള്ള പ്രധാന ഘടകങ്ങൾ എന്നാണ് വിശുദ്ധ പ്ലാസിഡ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതവും അതുപോലെയായിരുന്നു. നമുക്ക് ഇതും ഓർക്കാം. വിശുദ്ധ ഫൗസ്റ്റീനായെ ദൈവം പ്രായശ്ചിത്തത്തിനും ഏകാന്തതയ്ക്കുമായിട്ട് ക്ഷണിച്ചവരാണ്.
ഒരിക്കൽ കർത്താവ് ഫൗസ്റ്റീനാമ്മയോടും പറഞ്ഞിട്ടുണ്ട് സന്ദേശമായിട്ട്, അത്യാവശ്യമാണെങ്കിൽ മാത്രം നീ ലോകകാര്യങ്ങളിൽ ഇടപെട്ടാൽ മതിയെന്ന്. ഇത് തന്നെയാണ് എല്ലാ വിശുദ്ധരും നമുക്ക് ബോധ്യം തരുന്നത്, പ്രായശ്ചിത്തങ്ങളും ഏകാന്തതയും. പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ പരിഹാരം ചെയ്യണം. കർത്താവ് ഈ അന്ത്യകാലത്ത് പറയുന്നതാണ്, സകല മനുഷ്യരും പാപത്തിൻ്റെ മേൽ മാപ്പ് പറഞ്ഞ് പരിഹാരം ചെയ്യണം എന്ന്. നമുക്ക് ഇന്ന് ഈ ചിന്തകളെ ഓർക്കാം. വിശുദ്ധ ഫൗസ്റ്റീനായുടെ മരണസമയം നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. ഈ ലോകത്തിൽ എത്ര കണ്ട് കൂടുതൽ കഷ്ടപ്പെടുന്നുവോ അത്ര കണ്ട് ഉറപ്പാണ് സ്വർഗം. ഇന്ന് കൂടുതൽ സങ്കടപ്പെടുന്നവർക്ക് കൂടുതലായിരിക്കും ഭാവിയിൽ ആനന്ദം. വിശുദ്ധ ഇസിദോർ പറഞ്ഞു വെച്ചതാണ്. അതുകൊണ്ട് സങ്കടപ്പെടുന്നവരെ, വിഷമിക്കുന്നവരെ, ദുഃഖിക്കുന്നവരെ ഓരോ വിശുദ്ധരും പറയുന്നത് നമുക്കെന്നും കേട്ട് ധ്യാനിക്കാം. മരത്താക്കരയിലെ നോബട്ടമ്മയും പറഞ്ഞു, സഹിച്ചത് നേട്ടം, സുഖിച്ചത് നഷ്ടം. സുഖിക്കുന്നത് എപ്പോഴും നഷ്ടമാണെന്നാണ് സ്വർഗം കണ്ടവരൊക്കെ പറയുന്നത്. അതുകൊണ്ട് സങ്കടപ്പെടുന്നവർ ഇന്ന് ആർത്ത് സന്തോഷിക്കണം. കാരണം ഇന്നത്തെ നമ്മുടെ സങ്കടം അവിടെ സ്വർഗം കിട്ടാനുള്ള ഉറപ്പാണ്. വിശുദ്ധ ഫൗസ്റ്റീനാമ്മയെയും എല്ലാ വിശുദ്ധരെയും നമുക്ക് ഓർക്കാം. ഇന്ന് വിശുദ്ധ ഫൗസ്റ്റീനാമ്മയുടെ മാധ്യസ്ഥം ചോദിച്ച് ഒരു പ്രത്യേക കാര്യം ചോദിക്കാം. ഈശോ നമുക്ക് ആ ജീവിതത്തിലൂടെ അത് നമുക്ക് തന്ന് നമ്മെ അനുഗ്രഹിക്കും. ആമീൻ.